Hi all, welcome back to my channel. കല്യാണപ്രായം എത്തിയ ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അത് ആണായാലും പെണ്ണായാലും വീട്ടുകാർക്കൊരു വെപ്രാളായിരിക്കും അവരെ പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടക്കുന്നൊരു സംഭവമാണ് അല്ലേ? ഇപ്പം കല്യാണം കഴിക്കാൻ കൂടുതലും പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഇഷ്ടപ്പെടുന്നില്ല. കൂടുതലും പെൺകുട്ടികളാണ് കേട്ടോ ഇഷ്ടപ്പെടാത്തത്. അതിന്റെ കാരണം വേറൊന്നുമല്ല, ഇപ്പൊ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, സ്ത്രീധന പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ പിന്നീട് അവിടെ അനുഭവിക്കേണ്ടി വരുന്ന വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം കാണുന്നുണ്ട്. നമ്മൾ നല്ല സന്തോഷത്തോടും സുഖത്തോടും കൂടി ഒരു വീട്ടിൽ നിന്നിട്ട് പിന്നീട് വേറൊരു വീട്ടിൽ കയറി പോകുമ്പോൾ എന്തൊക്കെയോ സ്വപ്നങ്ങളുണ്ടായിരിക്കും അല്ലേ കയറി പോകുന്നുണ്ടാവാൻ. പക്ഷെ ആ വീട്ടിലൊരു വേലക്കാരിയുടെ പരിഗണനയെ നമുക്ക് കിട്ടുന്നുള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ അവിടെ തകർന്നു ജീവിതം. പക്ഷെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അവിടെ സഹിച്ചിട്ട് പല പെണ്ണുങ്ങളും നിൽക്കുന്നത് സ്വന്തം ഭർത്താവ് കാരണമായിരിക്കും, അല്ലെങ്കിൽ മക്കൾ കാരണം. എവിടെ ഇറങ്ങിപ്പോകാൻ എനിക്ക് ഇടമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടല്ലേ. അങ്ങനെയൊക്കെ ഒരുപാട് വാർത്തകൾ കണ്ടു. ഇന്ന് എൻ്റെ മുന്നിലൊരു വീഡിയോ വന്നു. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ണങ്ങ് നിറഞ്ഞു പോയി. അവരുടെ ഒരു ഗതികേട് ആലോചിച്ചിട്ട്. കല്യാണം കഴിഞ്ഞ് മൂന്ന് മക്കളായി പെൺകുട്ടികൾ. ആ പെൺകുട്ടികളെ ഇട്ടേച്ച് എന്ത് ചെയ്തു? ആ മക്കളുടെ ബാപ്പ എന്ന് പറയുന്ന ആ മനുഷ്യൻ അങ്ങ് പോയി. പിന്നീട് എന്ത് ചെയ്തു? ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അധ്വാനിക്കുമല്ലേ. പക്ഷെ അധ്വാനിക്കാൻ കൂടി കഴിയാത്തൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വീട്ടുകാർ എന്ത് ചെയ്യും? ഒരു ബാധ്യത ആവണ്ട എന്ന് വിചാരിച്ചിട്ട് വേറെ കല്യാണം കഴിപ്പിക്കല്ലേ. ആർക്കും ഒരു ബാധ്യത ആവണ്ടെന്ന് കരുതിയിട്ട് അവരങ്ങ് അതിന് സമ്മതിക്കും. അങ്ങനെ തന്നെയാണ് കൂടുതലും സ്ത്രീകൾ കല്യാണം കഴിക്കുന്നത്, രണ്ടാം വിവാഹമൊക്കെ കഴിക്കുന്നത്. പക്ഷെ ആ രണ്ടാം വിവാഹവും പരാജയമാണെങ്കിലോ? ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെ ഇപ്പൊ കടന്നു പോകുന്ന ഒരു ഉമ്മയെ നാല് മക്കളെയും ഞാൻ കണ്ടു. ആ ഒരു വീഡിയോ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
ഭർത്താവ് എന്തി
അയാളാണ് എന്നെ ഇറക്കി വിട്ടത്. ഈ ആ മുപ്പതാം തീയതി സാധനങ്ങളെല്ലാം പറക്കി കൊടു മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ മാറ്റി കൊടുത്ത് ഞങ്ങൾ ഇറങ്ങിക്കൊടുത്ത്.
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
നീ ഞാൻ വാടക കൊടുക്കുന്ന വീട്ടിൽ നീ കയറി കിടക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇറക്കി വിട്ടത്.
കു- പെൺകുഞ്ഞുങ്ങളെ ഓരോരോ വീടുകളിലാക്കിയേക്കുവാണ്.
ആ ആ നിവൃത്തിയില്ല, കിടക്കാനിടമില്ല, എനിക്ക് സ്വന്തമായിട്ട് കയറി കിടക്കാനില്ല, ഇടമില്ല, എനിക്കൊരു വീടെടുക്കാൻ നിവൃത്തിയില്ല.
ഉം, ഉം. ഇവരൊക്കെ എത്രയിലൊക്കെയാ മോള് പഠിക്കുന്നത്?
മൂത്ത മോള് പ്ലസ് ടുവിന്, ഇളയ മോള് മോൾ ശബാന
ആ, പേരെന്താ മോടെ? ഷബാന. മോടെയോ? ആ മോളെത്രല്ല?
ഒമ്പത്,
ഒമ്പതില്. ആ, ഈ മോളോ?
ഇനി എട്ടില് ഷിഫാന, ഇസാന മോക്ക് ഒന്നര വയസ്സ് കഴിഞ്ഞു.
ആ, ഇത് കയ്യിരിക്കുന്ന കുഞ്ഞ് ആദ്യത്തെ വിവാഹത്തിലാണ്. ആ മൂന്ന് പെൺകുട്ടികളുണ്ട്.
മൂന്ന് മക്കളുണ്ടത് പെൺകുട്ടി. അതിൽ കളഞ്ഞിട്ട് പോയി മറ്റൊരു വിവാഹം കഴിച്ചു.
അദ്ദേഹം
ഇപ്പം ഞാൻ രണ്ടാമതൊരാ അയാൾ മൂവായിരം രൂപ വെച്ച് കോടതി വിധി വന്ന് അത് തന്നാൽ തന്നില്ലെങ്കിൽ ഇല്ല, ആ ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്.
പുള്ളിക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് പോലും തരത്തില്ല. ഇല്ല.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ രണ്ടാമതൊരു വിവാഹം കഴിച്ചതിനകത്താണ് പൊടിക്കുഞ്ഞുണ്ടായി ഈ കുഞ്ഞിന് ജന്മം ചെയ്തത്.
ആ,
അതും എല്ലാം ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ നടക്കത്തില്ല.
വികലാംഗനായ ഒരാളാണ് അല്ലേ? ആ,
എല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അയാളെ വായിരിക്കുന്ന എന്നെ പറയുന്നൊന്നും പടച്ചവൻ പോലും നോക്കത്തില്ല ആ രീതിയിൽ.
ഈ കു- ഈ
പിന്നെ പലരുടെയും കയ്യിൽ നിന്നാണ് ഞാൻ വായ്പ മേടിച്ച് എൻ്റെ മക്കളെ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. എനിക്ക് കൊടുക്കാൻ വഴിയില്ല. ഞാൻ ആ രീതി ഞാൻ അവസ്ഥ അടക്കുക.
ഉം.
എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്കും വയ്യ, ശ്വാസം മുട്ടും എനിക്കുള്ളതാ.
ഈ കുഞ്ഞിനും വയ്യ അല്ലേ?
ആ ഈ കുഞ്ഞിനും എനിക്ക് ശ്വാസം മുട്ടുണ്ട്, തൈറോയ്ഡ് കൂടുതലാണ്, എനിക്കിപ്പം വയ്യാത്തതുണ്ട്. മോക്ക് വാൽവിന് തകരാറുണ്ട്, പിന്നെ മോക്ക് കണ്ണിന് ഇച്ചിരി കുഴപ്പമുണ്ട്. അങ്ങനെ ചെക്കപ്പ് ആ എസ് I T കൊല്ലത്ത് നിന്ന് അങ്ങ് എസ് ഐ ടി വിട്ടായിരുന്നു.
തിരുവനന്തപുരം എസ് I ടിയിലാണോ?
അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. പതിനേഴാം തീയതി ആയിരുന്നു ഈ വാൽവിന് തകരാറുണ്ടെന്ന് ഞാൻ അറിയുന്നത്. പിന്നെ മോക്ക് വേറെ പിന്നെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞ്. സ്കൂള് തുറക്കാൻ പോലും എൻ്റെ സാമ്പത്തികമൊന്നുമില്ല, മേടിക്കാൻ പോലും ആരും സഹായിക്കാനില്ല. നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിങ്ങനെ നടക്കത്തില്ല. ഒരു വീടെടുക്കാൻ ആരും സഹായിക്കുന്നില്ല. എല്ലായിടത്തും ഞാൻ ചെന്ന് ചോദിച്ചു, എനിക്കൊരു ഇരുപത് രൂപ തന്നാൽ ഒരു വീടെടുക്കാനെന്ന്, എന്നിട്ട് പോലും ആരും തരുന്നില്ല. പലിശയ്ക്ക് വരെ ചോദിച്ചു.
ഒന്നിനുമല്ല, ഈ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ടൊന്ന്
ഒക്കെ.
ഈ ഉമ്മ പറയുന്ന കേട്ടില്ലേ, സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ വേണ്ടിയിട്ടല്ല, വാടക വീടെടുക്കാൻ വേണ്ടി ഒരു ഇരുപത് ഉറുപ്പ്യ എനിക്ക് തരുമോ എന്നുള്ളത് പലിശക്കാരോട് വരെ ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല എന്നുള്ളത്. അതങ്ങനെയാണ്, ഒരു ആൺതുണ ഇല്ലാതെ നിത്യവൃത്തിക്ക് പോലും വകയില്ലാത്ത ഒരാൾക്കും പലിശക്കായാലും ആരും പൈസ കൊടുക്കില്ല. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഈ ഉമ്മാക്ക് അധ്വാനിക്കാൻ വേണ്ടി പറ്റുന്നില്ല. പ്ലസ് ടുവിന് പഠിക്കുന്ന ആ മോള് ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ അവള് പോയിട്ട് ഒരു കടയിൽ നിന്നിട്ട് അവിടുന്ന് കിട്ടുന്ന പൈസനെ കൊണ്ട് ഇപ്പം അവർ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഈ മൂന്ന് മക്കളും ഓരോ ഇടങ്ങളിലാണ് താമസിക്കുന്നത്. വളരെയധികം വേദന തോന്നിപ്പോന്ന് കേൾക്കുന്ന ടൈമിൽ. ഒരിക്കലും ഒരു ഉമ്മക്കും സഹിക്കാൻ വേണ്ടി പറ്റാത്ത കാര്യമാണ് ഇതൊക്കെ. മക്കളെയൊക്കെ പിരിഞ്ഞിട്ടത് പെരുവഴിയിലൊക്കെ നിൽക്കേണ്ട അവസ്ഥയിൽ ഇപ്പോൾ പെരുവഴിയിൽ തന്നെ ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ വേറൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ മക്കളെ ഉണ്ടാക്കിയ ആ പിതാവായിട്ടുള്ള മഹാമാരെ കുറിച്ചൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അവരുടെ പേരും കാര്യങ്ങളൊക്കെ എനിക്കറിയും ചെയ്യും. ഞാൻ എന്തായാലും അത് പബ്ലിക് ആക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് മനസ്സിന് എന്തെങ്കിലും ഒരു മനസാക്ഷി കുത്തെന്ന് പറയുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ പോയി നോക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങളത് വേണ്ടെന്ന് വെച്ചോ. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെണ്ണാ, മരിക്കും വരെ നിങ്ങളുടെ പ്രൊട്ടക്ഷൻ അത് കിട്ടും, നിങ്ങളുടെ സ്നേഹം കിട്ടും. നിങ്ങൾക്ക് ഉത്തമയായിട്ടൊരു ഭാര്യയായിട്ട് ഞാൻ ഉണ്ടാവുമെന്ന് വിചാരിച്ച് മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന പെണ്ണാ. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിഞ്ഞ് ഒരു പിണ്ടത്തെ പോലെ ആക്കി മൂന്ന് മക്കളെ നിങ്ങൾ കൊടുത്തു. ആദ്യ ഭർത്താവിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൊടുത്തു. അവരാ മക്കളെയും കൊണ്ട് രണ്ടാമത് വേറെ കല്യാണം കഴിച്ചത് ആ മക്കൾക്കും അവർക്കും ജീവിക്കണമെന്നുള്ളതുകൊണ്ട്. രണ്ടാമത് കല്യാണം കഴിച്ചവൻ ഇതേപോലെ തന്നെ അവർക്ക് നീതി കിട്ടിയില്ല. അവിടെ അവർ വിശ്വസിച്ച് രണ്ടുപേരും ചതിച്ചു. നിങ്ങൾ രണ്ടുപേരിലും അവർക്കുണ്ടായിരുന്ന നാല് മക്കള്. ഈ മക്കളെ പോറ്റാനുള്ള ഉത്തരവാദിത്തം ഈ ഉമ്മയ്ക്ക് മാത്രമാണോ? നിങ്ങൾക്കില്ലേ? ഇതിന് നിങ്ങൾക്ക് രണ്ടു പേർക്കും മാപ്പില്ല. ആ മക്കൾക്കുള്ള സംരക്ഷണമെങ്കിലും നിങ്ങൾ ഒരുക്കണം. നിങ്ങളുടെ മക്കളെ പോറ്റി അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്ന നിങ്ങളുടെ ഭാര്യ ജീവിച്ച് എന്നുള്ളൊരു തെറ്റ് മാത്രമേന്ന് ആ സ്ത്രീ ചെയ്തിട്ടുള്ളൂ, ഈ ഉമ്മ ചെയ്തിട്ടുള്ളൂ. അതിനുള്ള ശിക്ഷ നിങ്ങൾ കൊടുത്തു. പക്ഷെ ഈ മക്കളെയും ഉമ്മയെയും ഇതുപോലെ ഇറക്കി വിട്ടതിന് നിങ്ങൾക്കൊരിക്കലും മാപ്പില്ല. ഇന്ന് ഈ ദുനിയാവിലായാലും നാളെ മരിച്ചു കയറി പരലോകത്തെത്തിക്കഴിഞ്ഞാൽ പോലും മാപ്പില്ല. മാപ്പ് അർഹിക്കുന്ന ഒരു തെറ്റല്ല നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇനി അതിൽ നിന്നെങ്കിലും കുറച്ചെങ്കിലും നിങ്ങൾക്ക് മോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മക്കൾക്കുള്ള പ്രൊട്ടക്ഷൻ ഒന്ന് ഉറപ്പ് വരുത്ത്. അവരിങ്ങനെ പെരുവയിലേക്ക് ചാടല്ലേ. എത്ര എത്ര വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. കുഞ്ഞു പിഞ്ചു മക്കളെ പോലും പിച്ച് ചീന്തി എറിയാൻ വേണ്ടി നിൽക്കുന്ന കഴുകൻ കണ്ണുകളുമായിട്ട് എത്ര പേരിറങ്ങി നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ കരങ്ങളിലൊക്കെ ഈ മക്കളെ കിട്ടിക്കഴിഞ്ഞാൽ, ചെറിയ മക്കളാണോ? ചെറുതുമല്ല, ചെറുത് മുതൽ പ്ലസ് ടു വരെ എത്തി നിൽക്കുന്ന പ്രായപൂർത്തിയായ മക്കളാ. ഈ മക്കളെയൊക്കെ ഇട്ടേച്ച് പോകുമ്പോൾ എന്തൊരു ധൈര്യത്തിലാണ് നിങ്ങളൊക്കെ മറ്റുള്ളവരുടെ കൂടെയൊക്കെ ജീവിക്കുന്നത്. അറപ്പ് തോന്നും നിങ്ങളെപ്പോലുള്ള ആൾക്കാരെയൊക്കെ ചിന്തിക്കുമ്പോൾ വെറുപ്പ് തോന്നിപ്പോന്ന് ആണുങ്ങളോടൊക്കെ. നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ആൺവർഗത്തിനൊക്കെ അപമാനം തന്നെയാണ്. ഇതുപോലെ മക്കളെ ഒന്നും പ്രൊട്ടക്ട് ചെയ്യാൻ അറിയില്ല, നോക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കരുത് കേട്ടോ. നിങ്ങളൊന്നും കല്യാണം കഴിക്കരുത്. നിങ്ങൾക്കൊന്നൊരു ജീവിതം, ഫാമിലി ലൈഫ് വേണ്ട. നിങ്ങൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ മക്കൾക്കുള്ള പ്രൊട്ടക്ഷൻ ഉറപ്പ് വരുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ അവർക്കുള്ള ചിലവിന്റെ പൈസ കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യണം. നിങ്ങളുടെയൊക്കെ പേരും വിവരങ്ങളൊക്കെ ആ വീഡിയോയിൽ തന്നെ ആ ഉമ്മ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരൊക്കെയാണെന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങളുടെ സമീപപ്രദേശങ്ങളിലെ ആളുകൾക്കൊക്കെ അറിയാൻ വേണ്ടി സാധിക്കുമല്ലോ. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും അവിടെയുള്ള പള്ളി കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ എന്താ ഇതിൽ ഇടപെടാത്തത്? ഇനി അവരിടപെടുന്നില്ല എന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യണം. തീർച്ചയായും ഉമ്മയ്ക്ക് നീതി ലഭിച്ചിരിക്കും. ഇനി ഈ ഉമ്മയും മക്കളും തെരുവിലിറങ്ങിയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കടുങ്ങയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ട് സന്മനസ്സുണ്ട് എന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കമന്റ് ബോക്സിൽ അത് പറഞ്ഞു തരുന്നതായിരിക്കും. കാണുമ്പോൾ വളരെയധികം വേദന തോന്നും. നമ്മുടെ കേരളത്തിനാണല്ലോ ഇതുപോലുള്ള അവസ്ഥയൊക്കെ ഉണ്ടാവുന്നത്. എന്നിട്ടും അവരെ സഹായിക്കാൻ ആളില്ലെന്ന് ആലോചിക്കുമ്പോയാ. ആൺതുണ ഇല്ലാതിരുന്നാൽ ഒരു പെണ്ണിനൊരു സഹായം എവിടുന്ന് കിട്ടില്ലേ? തീരെ ഗതികെട്ടത് കൊണ്ട് തന്നെയാണ് ക്യാമറക്ക് മുന്നിൽ ആ ഉമ്മ വന്നിട്ട് ഇത്രയധികം വേദനകളൊക്കെ തുറന്ന് പറയുന്നത്. ഇനി അവർ മരിച്ചു കഴിഞ്ഞിട്ട് അവരെ കുറിച്ച് ദുഃഖിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ അവർക്ക് വേണ്ടത് ഒരു വാടക വീടാണ്. ആ വാടക വീട് എടുക്കാനുള്ള ഒരു സഹായമാണ് ചെയ്യേണ്ടത്. ആ നാട്ടുകാർ അയക്കഴിഞ്ഞാലും ഇനി ഈ വീഡിയോ കാണുന്ന സന്മനസ്സുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഒരു നൂറ് രൂപയെങ്കിലും ചെയ്തു കൊടുത്താൽ മതി. അവരെങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊക്കോട്ടെ. ആ മക്കള് പെൺകുട്ടികളാ, പഠിക്കട്ടെ, പഠിച്ചിട്ട് നല്ലൊരു ജോലി നേടട്ടെ. കല്യാണം കഴിക്കണമെന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ കല്യാണം കഴിച്ചാൽ മതി. ഇപ്പോഴുള്ള പെൺകുട്ടികളും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടെന്നറിയോ? ഇതുപോലുള്ള വാർത്തകളൊക്കെ ദിനംപ്രതി കാണുന്നത് കൊണ്ടാ. മുന്നിൽ തന്നെ ഇട്ട് കൊടുക്കുകയല്ലേ ഇതുപോലുള്ള ജീവിതങ്ങള്. ആ ഉമ്മ പറയുന്നുണ്ട്, എന്റെ ജീവിതമോ പോയി, എന്റെ മക്കളതോ ഇങ്ങനെ ആയല്ലോ എന്നുള്ള സങ്കടം കൊണ്ട് കരയുകയാ. ഈ പാപമൊക്കെ എവിടെ ചെന്ന് നിങ്ങളെപ്പോലുള്ള ആൺവർഗങ്ങൾ തീർക്കും?